എൻ്റെയും മൂന്ന് മക്കളുടെയും ജീവിതം ഇരുളടഞ്ഞ ഒരു സമയത്താണ് എൻ്റെ കൂട്ടുകാർ എന്നോട് പറഞ്ഞു ചേച്ചി കൃപാസനത്തിൽ പോയാൽ ചേച്ചിയുടെ പ്രയാസങ്ങളെല്ലാം ദുഃഖങ്ങളെല്ലാം മാറും പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല പക്ഷേ അങ്ങനെ പറഞ്ഞെങ്കിലും എൻ ഞങ്ങൾ ഒത്തിരി ഒത്തിരി മാനസിക ബുദ്ധിമുട്ടിലും ഒറ്റപ്പെടലിൻ്റെ വേദനയും ഒരുപാട് അനുഭവിച്ച ആ അവസരങ്ങളിൽ എൻ്റെ മൊബൈലിൽ ഒരിക്കലും മാതാവിൻ്റെ ഒരു ഇത് വരികയോ ഞാൻ അത് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല പോലും ദിവസം ഞാൻ മൊബൈൽ തുറന്നാൽ മാതാവിൻ്റെ എല്ലാം വരുന്ന വചനങ്ങളും പ്രാർത്ഥനകളും എല്ലാം വരുന്നത് അപ്പം ഞാൻ പിള്ളേരോട് പറഞ്ഞ് മക്കളെ മാതാവും നമ്മളെ വിളിക്കുന്നുണ്ട് ഞാൻ എന്തായാലും മാതാവിൻ്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ എല്ലാവരും ഒരു വണ്ടി ബുക്ക് ചെയ്താണ് എല്ലാവരും അവിടെ നിന്ന് പോരുന്നത് വെളുപ്പനെ മറ്റുള്ള എല്ലാ ക്രിസ്ത്യൻ സഹോദരങ്ങളും ഞാൻ ഒരു ഹിന്ദു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വണ്ടിയിൽ കയറിയ നിമിഷം മുതൽ അവർ പ്രാർത്ഥനയിൽ മുഴുകയും ഞാൻ എനിക്കറിയാവുന്ന പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിലും ദുഃഖങ്ങൾ കൊണ്ട് കണ്ണുനീര് തോരാതെ ഞാൻ ആ വണ്ടിയിലിരുന്നു കൂടെ വന്നവരും ഒരുപാട് മൂടൗട്ടായി പക്ഷേ ഇന്നും എനിക്കറിയാൻ പാടില്ല ഈ വണ്ടി ഇവിടെ വന്നിന്ന് നിന്ന നിമിഷം ഞാൻ ചെയ്തത് വണ്ടിയിൽ നിന്ന് ചെരുപ്പിടാതെ ചെരുപ്പ് വണ്ടിയിൽ നിന്ന് എടുക്കാതെ ഈ മണ്ണിലേക്ക് എൻ്റെയൊക്കെ വലത് കാലിച്ചവിട്ടി എനിക്ക് അറിയത്തില്ല അന്നേരം എന്നിൽ സംഭവിച്ചത് എന്തു തന്നെ എൻ്റെ എനിക്കെന്തോ ഒരു ആത്മവിശ്വാസവും എനിക്ക് ഞാൻ എത്തേണ്ടടുത്ത് എത്തി എന്നുള്ളൊരു ഒരു എന്താണെന്ന് എനിക്കറിയത്തില്ല അവർക്കെല്ലാം പുതുക്കേണ്ടവരും എനിക്ക് ഉടമ്പടി പുതിയത് എടുക്കേണ്ട ആളുമായിരുന്നു വണ്ടിക്കാരൻ പറഞ്ഞു ഇന്ന് പുതിയ ഉടമ്പടി എടുക്കുന്ന ആരും എടുക്കണ്ട നമുക്ക് തിരിച്ചു പോകാൻ ഒത്തിരി വൈകും പക്ഷേ ഞാൻ അപ്പം തന്നെ തിരിഞ്ഞ് ലിസി പോളെന്നാണ് എൻ്റെ കൂട്ടുകാരുടെ പേര് ഞമ്മൻ ലിസിയമ്മ എൻ്റെ ചെരിപ്പ് ആ വണ്ടിന്നൊന്നിങ്ങെടുത്ത് തന്നേക്ക് ഞാൻ ഉറച്ചൊരു തീരുമാനം എടുത്ത് കാരണം എനിക്ക് വീണ്ടും എനിക്ക് വരാൻ പറ്റത്തില്ല ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഈ മണ്ണിൽ നിന്ന് ഞാൻ തിരിച്ചു പോകൂ എന്നൊരു ഉറച്ചു തീരുമാനമെടുത്ത് എനിക്കറിയാം എനിക്കിന്നും എൻ്റെ കൂടെ വന്നവർക്കും അതിശയമാണ് ഞാൻ എങ്ങനെ ആ സമയം കൊണ്ട് ഉടമ്പടി എടുത്തു വന്ന് ഞാൻ ആദ്യമായിട്ട് വരുവാണ് എവിടെ ചെന്നാണ് ഇതൊക്കെ ചെയ്യേണ്ടത് ഒന്നും അറിയത്തില്ല എന്നെ ആരോ നിയന്ത്രിക്കുന്ന പോലെ എത്തിൻ്റെ അടുത്ത് എത്തിൻ്റെ അടുത്ത് കൃത്യമായിട്ട് എത്തിച്ച് പക്ഷേ അവരുടെ കൂടെ പോകാൻ എനിക്ക് പറ്റുമെന്ന് തോന്നിയില്ല ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ തിരിച്ചു പോക്കൊള്ളാം അപ്പോൾ അവർ അമ്മയും മകളും ഉണ്ടായിരുന്നു ഓടി വന്ന് പറഞ്ഞു ചേച്ചി പിന്നെ അവരെല്ലാവരും പോകാൻ പോകാനൊരുങ്ങാണ് ചേച്ചിയുടെ കൂടെ ഞങ്ങൾ നിൽക്കാൻ ചേച്ചി ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോകുന്നില്ല ഞാൻ പറഞ്ഞു വേണ്ട നിങ്ങൾ പൊയ്ക്കോ കാരണം എഴുന്നൂറ് രൂപയോളം വണ്ടിക്കാശാവും അത് വീണ്ടും വേറെ വണ്ടിക്കാശും മുടക്കി വരണ്ട നിങ്ങൾ പൊയ്ക്കോ ഞാൻ ഒറ്റയ്ക്ക് ആയാലും അവിടെ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നത് മുഴുവൻ അതിശയമായിരുന്നു എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അവസാനം ഇവിടെ വരുന്ന് തിരുതെളിക്കുന്ന ആ നിമിഷത്തിൽ അവരുടെ ഫോൺ വന്ന് അവർ പോകാൻ റെഡി ആയിരിക്കാണ് ഞാൻ പറഞ്ഞ നിങ്ങൾ എന്ന് പറഞ്ഞു പക്ഷേ ആ നിമിഷം തന്നെ എനിക്ക് അവരുടെ കൂടെ തന്നെ പോകാൻ പെട്ട പെട്ടെന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും തീർന്നു ഞാൻ അവരുടെ ആ വണ്ടിയിൽ തന്നെ തിരിച്ച് വീട്ടിലെത്തി അന്ന് മുതൽ ഞാൻ എഴുന്നേറ്റ് പ്രതീക്ഷീകരണ പ്രാർത്ഥനയും മുട്ടിൽ നിന്ന് തിരിതെളിച്ച് എൻ്റെ മക്കൾ നല്ല മക്കളെയാണ് എനിക്ക് ഈശ്വരൻ തോന്നുന്നത് പക്ഷേ അവരുടെ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് പോയത് മാതാവിനോട് ഞാൻ വാക്ക് പറഞ്ഞു ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറയുകയും എൻ്റെ മരണം വരെ ഇവിടെ എനിക്കിവിടെ എത്താൻ പറ്റുന്ന പ്രായം വരെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും എൻ്റെ മരണം വരെ അമ്മയുടെ ദാസിയായിരുന്നു ഉള്ളതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഞാനും വന്ന് പിറ്റേ ദിവസം തൊട്ട് തിരിതെളിച്ച് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് കൃത്യമായിട്ട് സന്ധിക്ക് മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് അന്ന് വരെ ഞാൻ വേറൊരാളായിരുന്നു ആയിരുന്നു ഹിന്ദുവിൻ്റെ രീതിയിലുള്ള എല്ലാ പ്രാർത്ഥനകളും എല്ലാം ചൊല്ലുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ പ്രാർത്ഥിച്ച് മൂന്നാമത്തെ ദിവസം എൻ്റെ മോളുടെ കുഞ്ഞൻ്റെ കൈയിരിപ്പുണ്ട് ഞാൻ മുറ്റത്ത് നിൽക്കുമായിരുന്നു എൻ്റെ മുന്നിൽ കൂടി എനിക്കൊന്നും മനസ്സിലായില്ല ഈ മാതാവിൻ്റെ സിൽവർ കളറിലെ വെളിച്ചം എൻ്റെ മുന്നിൽ കൂടി പയ്യ് കടന്നുപോയി എനിക്കൊന്നും അപ്പോഴൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല രണ്ടാമതും ഒരു വെളിച്ചം കടന്നു ഞാൻ മക്കളോട് പറഞ്ഞു മക്കൾ നമ്മളുടെ ജീവിതത്തിന് അമ്മയുടെ കയ്യിൽ സുരക്ഷിതമാണ് പിന്നെ നിങ്ങൾ അവരെല്ലാം നിരാശയിലായിരുന്നു അമ്മ വെളിച്ചമായിട്ട് നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു ഞാൻ പിന്നെ നിരന്തരം അതുപോലെ തന്നെ എൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ നാവിൽ ജനിച്ചപ്പോൾ തന്നെ ഈ ചെത്തി ചെത്തി കളഞ്ഞുപോലെ നാവില് മാംസം പോലെ ഒരു ഞാൻ എരിവൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു അപ്പം ഞാനീ അമ്മയുടെ തൈലം എടുത്ത് പ്രാർത്ഥന കഴിയുമ്പോൾ ആ കുഞ്ഞിൻ്റെ നാവിൽ തൊട്ട് കൊടുത്ത് അത് നേരം വെളുത്തപ്പോൾ അതെന്തും അപ്രത്യക്ഷമായി പോയി അതുപോലെ തന്നെയാണ് ഒരൊറ്റപ്പെട്ട ഞങ്ങൾ ആ വീടിലാണ് താമസിക്കുന്ന ആ വീടോ എന്ന് പറയുമായിരുന്നു അതുപോലെ ഉള്ളൊരു വീടായിരുന്നു അ മൂന്ന് പെൺകുഞ്ഞുങ്ങളുമായിട്ട് കഴിയുന്നത് അപ്പോൾ അവിടെ വെള്ളം വറ്റിപ്പോകും കരോട്ട് കയറിയ അഞ്ച് വീടുണ്ട് ആ വീട്ടുകാർക്കും വെള്ളമില്ല നമുക്കൊരു തരത്തിലും പോയി ഇത്തിരി വെള്ളം കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയില്ല വെള്ളം അടിപ്പിക്കാനും പറ്റത്തില്ല വഴി സൗകര്യം ഇല്ല അങ്ങനെ വെള്ളം പറ്റി ഇന്നും കിട്ടി നാളത്തേക്ക് ഒരുതരി വെള്ളം പോലും ഇല്ല ഒരല്പം വെള്ളം മാത്രം കിണറ്റിലുണ്ട് മോട്ടോർ ഉരിപ്പുണ്ട് അപ്പം ഞാൻ ഇവിടെ പലരും സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് വെള്ളത്തിൻ്റെ കാര്യം ഞാൻ രാത്രി കിടക്കണ മുമ്പ് ഇച്ചിരി ഉപ്പെടുത്ത് കൈ പിടിച്ച് കിണറ്റിൻ കരയിൽ ചെന്നു വിശ്വാസ പ്രമാണം ചൊല്ലി കിണറ്റിലിട്ടിട്ട് പറഞ്ഞു എൻ്റെ മാതാവി എനിക്കൊരു തുള്ളി വെള്ളം പോലും പുറത്തുനിന്ന് കൊണ്ടുവരാൻ്റെ അവസ്ഥ പോലുമില്ല എനിക്ക് വെള്ളം തരണേ എന്ന് പറഞ്ഞു ഞാൻ കിടന്നുറങ്ങി കൃത്യം അഞ്ചര കഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ എന്നപ്പം ഞാനോർത്ത് പുറത്തൊന്നും ഇറങ്ങാറില്ല പാമ്പിൻ്റെ ശൈല്യമാണ് അപ്പം ഞാൻ ഓർത്ത് മോട്ടറിട്ടിട്ടിരിക്കുക ഇത്തിരി കയറണം കേറിട്ടെന്ന് തിരികത്തിച്ച് പ്രാർത്ഥിക്കാനിരുന്ന് മോട്ടറിട്ട് ഞാൻ പ്രാർത്ഥിച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ആയില്ല ടാങ്ക് നിറഞ്ഞൊഴുകുന്നു എനിക്കത് ഇന്നും വിശ്വസിക്കാൻ പറ്റാത്ത വലിയൊരു അത്ഭുതമാണ് അത് ഭയങ്കരമായിട്ട് ടാങ്ക് നിറഞ്ഞൊഴുകാണ് ഞാൻ അഞ്ചര മണിക്ക് തന്നെ എല്ലാവരെയും ഫോണിൽ വിളിച്ച് ഞാൻ പറഞ്ഞ ഇവിടെ ഒരു ഭയങ്കര വലിയ അതിശയം നടന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം ഞങ്ങളുടെ വീട്ടിൽ വെള്ളമില്ലെന്ന് ഇല്ലെന്ന് ഞാൻ പറഞ്ഞ ടാങ്കിൽ പെട്ടെന്ന് കിണറ്റിൽ വെള്ളമില്ല ഇല്ല ടാങ്ക് നിറഞ്ഞൊഴുകുന്നു അങ്ങനെ മൂന്ന് ദിവസം ടാങ്ക് നിറഞ്ഞൊഴുകി എനിക്ക് കഴിഞ്ഞ വർഷം വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല ഈ വേനലിനും എല്ലാവരും വെള്ളം അടിപ്പിക്കുകയും എല്ലാം ചെയ്യുമ്പോഴും എനിക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും അമ്മ വരുത്തില്ല അതുതന്നെയല്ല എൻ്റെ മക്കളുടെ മാനസിക നിലയൊക്കെ മാറി അവർക്ക് ആ വീട്ടിലേക്ക് വരാനോ ഒരു ദിവസം പോലും നിൽക്കാനോ ഇഷ്ടമില്ലായിരുന്നു അവിടെ വന്ന മുഴുവൻ നെഗറ്റീവാണെന്നാണ് പറയുന്നവർ ഞാനിവിടുന്ന് കൊണ്ടുപോയി ഉപ്പ് അടിത്തറയുടെ ചുറ്റിനു വിട്ട് പ്രാർത്ഥിച്ച് ആ വീട്ടിൽ വെളിച്ചം പോലെയായി നെഗറ്റീവ് കയറി മൂടിക്കിടന്നൊരു വീടായിരുന്നത് അവിടെ മുഴുവനും വെളിച്ചം പോലെയാ തന്നെയല്ല പാമ്പിൻ്റെ ശല്യം ഭയങ്കരമായ പാമ്പിൻ്റെ ശല്യമായിരുന്നു പത്തി നമ്മൾ മാതിൽ തുറന്ന പത്തിയും വിരിച്ച് നിൽക്കുന്ന പാമ്പിനെ കാണുന്നു അത് പലരെയും വിളിച്ച് ഫലപ്രാവശ്യം കൊന്ന് പിന്നെ സ്ഥിരമായ പാരും വരാതെയായി ചെറിയൊരു ജീവിയെ കണ്ടാലും പേടിയുള്ള ഞാൻ ഞാൻ തല്ലിക്കൊല്ലാൻ തുടങ്ങി മൂർക്കൻ പാമ്പിനെയൊക്കെ ആ ഒരവസ്ഥയിലെത്തി പക്ഷേ അമ്മയടുത്ത് ഞാൻ വെച്ച ഒരു നിയോഗ അതായിരുന്നു ഇന്ന് വരെ എൻ്റെയോ പിള്ളേരുടെ മുമ്പിൽ പാമ്പെന്ന് പറയുന്ന ഒരു സാധനങ്ങളും ഇതുവരെ ഞങ്ങൾ അത് കഴിഞ്ഞ് കണ്ടിട്ടില്ല ഒരു വർഷം ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ട് അതുപോലെ തന്നെയാണ് മൂന്ന് മക്കൾ ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ് മൂത്തയാൾ നേഴ്സാണ് നേഴ്സായിട്ട് പോലും ഒന്ന് ആ ആ കുഴിയിൽ നിന്നൊന്ന് രക്ഷപ്പെടാം ഒരാൾ പുറത്തേക്ക് പോയാൽ ആർക്കും പോകാൻ സാധിക്കുന്നില്ല എൻ്റെ മനസ്സും വരുന്നില്ല അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ച് അവരും എൻ്റെ കൂടെ പ്രാർത്ഥിക്കും ഒരാൾ ഒഴിച്ച് ഒരാൾക്ക് ജീവി ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ മുഴുവൻ എത്തി ഈശ്വര വിശ്വാസം നഷ്ടപ്പെട്ട നിലയിലാണ് മറ്റേ അവർ രണ്ടുപേരും വന്ന് പ്രാർത്ഥിക്കൂ അപ്പോൾ അവർ അങ്ങനെ അതിൽ നിന്ന് ഒരാളിനിപ്പോൾ പുറത്തേക്ക് പോകാനുള്ള എല്ലാം റെഡിയായി നേരത്തെ തിങ്കളാഴ്ച പോവുകയാണ് അപ്പോൾ ഞാൻ അമ്മയോട് സാക്ഷ്യം എൻ്റെ മോൾക്ക് കൊടുത്തു വിടാനുള്ള ഉപ്പും അമ്മയുടെ ഫോട്ടോയും എല്ലാം വാങ്ങാൻ വേണ്ടി വന്ന് ഇന്ന് സാക്ഷ്യം പറയാൻ കൂടിയാണ് വന്നത് അങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭാരം അതെങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല ഞാനിപ്പോൾ സന്തോഷവതിയാണ് ദുഃഖങ്ങളെല്ലാം വർഷം പത്ത് മുപ്പത്തി രണ്ട് വർഷമായിട്ട് അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും ആ മന മാനസിക ബുദ്ധിമുട്ടുകളും എല്ലാം മാറി അതുപോലെ തന്നെയാണ് ഞാൻ തൊണ്ണൂറ് ദിവസം പൂർത്തീകരിച്ച് ഉടമ്പടി പൂർത്തീകരിച്ച് ഞാനിവിടെ വന്ന് കഴിഞ്ഞ് തിരിച്ചു ചെന്നാൽ ആ മൂന്ന് ദിവസം ഞാൻ തിരികത്തിച്ച് വെളുപ്പിന് മുട്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഈ ഇടതു വശത്ത് അമ്മ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു മൂന്ന് ദിവസം അതെനിക്ക് വ്യക്തമായിട്ടറിയാം ഞങ്ങളുടെ ഒരു ചെറിയ കാര്യത്തിന് പോലും ഇപ്പോൾ അമ്മയുടെ സംരക്ഷണമുണ്ട് അതാ ഒരു ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങളിപ്പോൾ അമ്മയും മക്കളും സന്തോഷമായിട്ട് ജീവിക്കുന്നു അതാണ് എനിക്കിവിടെ പറയാനുള്ള സാക്ഷ്യം അമ്മയ്ക്കും തൃപാസന പത്രം ഞാൻ എനിക്ക് അമ്മോളുടെ കുഞ്ഞിനെ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല ഛർദിലെ അപ്പം കുഞ്ഞു ഇവരൊക്കെ പോയൊക്കെ ഞാനും കുഞ്ഞാണല്ലോ ഛർദിക്കെന്ന് പറഞ്ഞെന്നാൽ ഛർദിച്ച് കണ്ണങ്ങ് മറിഞ്ഞു പോവും കാരണം കുഞ്ഞ് അവരാരെങ്കിലും വരുമ്പോഴാണ് ഞാൻ പത്രം വിതരണം ചെയ്യണത് പത്രം വിതരണം ചെയ്യുകയും പിന്നെ രോഗികളെ അത്യാവശ്യം പോയി കാണുകയും ചെറുതായിട്ട് എന്നെ എന്നിലൊതുങ്ങുന്ന സാമ്പത്തിക സഹായങ്ങൾ എന്നെ കളില്ലാത്തവർക്ക് ചെയ്യുകയും ചെയ്തു അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ എല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും തന്ന് ഞാൻ എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇത്ര മാത്രമാണ് എന്നിൽ നിന്ന് വന്നുപോയല്ല തെറ്റു കുറ്റങ്ങളും മതവിഷമിച്ച് എൻ്റെ ഹൃദയം ശുദ്ധീകരിച്ച് എൻ്റെ ഹൃദയത്തിൽ എൻ്റെ മരണം വരെ മാതാവ് ഉണ്ടാവണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന ഇവിടെ വന്നിത് പറയാൻ അവസരം ഒരുക്കി തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും എന്നൊത്തിരി നന്ദി പറയുന്നു നിങ്ങൾ എല്ലാവർക്കേയും എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാതാവ് ഏറ്റെടുത്ത് എല്ലാം ശരിയാക്കി തരുമെന്നു ഞാൻ പ്രാർത്ഥിക്കുന്നു